Hi guys, welcome back to innerview creators. Guys, innerview ക്രിയേറ്റേഴ്സിൻ്റെ on പ്രോഡക്റ്റായ ruk'smagicpickle നമ്മൾ ഇന്ന് ദോശയുടെ കൂടെ കഴിക്കാൻ പോവുകയാണ്. വിത്ത് ജിഞ്ചർ ടീ ആണ്. സൂപ്പർ. നമുക്ക് പതിനൊന്നോളം വെറൈറ്റി പിക്കിൾസ് ഉണ്ട്. എന്ന് പ്യുവർ ഹോ ഹോം മെയ്ഡ് പിക്കിൾസ് ആണ്. എല്ലാം ഒരു പ്രിസർവേറ്റീവ് ആളല്ല. ഇത് നിങ്ങൾക്കും വാങ്ങിക്കാം. ഇത് നമ്മളപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. നമ്മളെ നിങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് നിങ്ങളെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇത് പാനിൻ്റെ ഇതും ഡെലിവറി ഉണ്ട്. ഇത് പ്ലാന്റ്സ് പോലെയാണ് ഇതും ഡെലിവറി എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പം നിങ്ങൾക്കത് വിദേശത്തൊക്കെ കൊണ്ടുപോകണമെങ്കിൽ പ്രീ ബുക്ക്ഡ് സംവിധാനമൊക്കെ ഉണ്ട്. നിങ്ങളത് വാങ്ങിച്ച് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കണം, നല്ല അച്ചാറാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.